കാഞ്ഞിരംകുളത്ത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് വാഹന പരിശോധന നടത്തി കൈക്കൂലി വാങ്ങിയ ആൾ പിടിയിൽ. കാഞ്ഞിരംകുളം സ്വദേശി രതീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തടത്തിക്കുളം ബൈപ്പാസ് മേഖലയിൽ രാത്രികാലങ്ങളിൽ ലോറികൾ തടഞ്ഞ് വാഹന ഉടമകളിൽ നിന്നും വൻതോതിൽ പണം വാങ്ങിയ കേസിലാണ് അറസ്റ്റ്. തമിഴ്നാട് തിരുനെൽവേലി ജില്ലയിലെ കാവൽക്കിണർ സ്വദേശിയായ സെന്തിൽകുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും വിഴിഞ്ഞം അദാനി പോർട്ടിലേക്ക് കല്ല് കൊണ്ടുവന്ന ലോറികളിൽ നിന്നാണ് പ്രതി പണം പിരിച്ചത്. എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനെന്ന വ്യാജേനയാണ് വാഹന പരിശോധന നടത്തി ഭീഷണി മുഴക്കി പിഴയെന്ന പേരിൽ പണം തട്ടിയത്. പ്രതിയുടെ ഗൂഗിൾ പേ വഴി കൊടുത്ത പണത്തിന്റെ ഡീറ്റെയിൽസിൽ നിന്നാണ് പോലീസ് പ്രതിയിലേക്കെത്തിയത്. ഒരു ദിവസം മാത്രം 37,000 രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിച്ചതായി പോലീസ് പറഞ്ഞു. പ്രതി മുമ്പ് താൽക്കാലിക ജീവനക്കാരനായി പാറശാല ആർടിഒ ഓഫീസിൽ ജോലി ചെയ്തിട്ടുണ്ട്.